ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രമ്യ വഴിയിൽ വെച്ചിട്ട് വിക്രമിനെ കാണുന്നുണ്ട്. വിക്രമും ശ്രീജ ഉണ്ടാവും. വിക്രമിന് ഷെയ്ക്കൻഡ് കൊടുക്കാൻ പോകുമ്പോൾ വിക്രം ഇങ്ങനെ ഒഴിഞ്ഞു മാറാണ്. അപ്പോൾ ശ്രീജനോട് ചോദിക്കുന്നുണ്ട് രമ്യ, ആൾ നല്ല ഡീസൻറ്റ് പാർട്ടിയാണല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈകുന്നേരമായപ്പോൾ വേദ വിളക്ക് കത്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് വേദ കാലൊന്ന് വഴുക്കി താഴെ വീഴുകയാണ്. അപ്പോൾ വിളക്കൊക്കെ അവിടെ അങ്ങനെ വീഴുമ്പോൾ അതൊരു അപശകുനമായിട്ട് ഇങ്ങനെ വേദയ്ക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ കമലാമ്മയും ശ്രീജയൊക്കെ ഓടി വരുന്നുണ്ട്. വേദ വീഴുന്ന ഒച്ച കേട്ടിട്ട് നന്ദിനിയുണ്ട് കേട്ടോ. അപ്പം നന്ദിനി വേദയോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു സമയത്ത് ഈ വീട്ടിൽ ഇന്നത്തെ ഒരു ദിവസത്തിൽ എന്ത് മോശം സംഭവമാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊരു ദോഷം സംഭവമാണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ വേദനോട് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നന്ദിനിയുടെ എങ്ങാനും നടന്നു വരുന്ന വഴിക്ക് വേഗം തന്നെ വീണ് തല പൊട്ടി ചോര വന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് മാത്രമേ എനിക്ക് പേടിയുള്ളൂ, വേറൊരു സംഭവമില്ല എന്നൊക്കെ പറ്റി നന്ദിനിനെ കളിയാക്കുന്നുണ്ട്. ഇതേ സമയം വേദയുടെ മനസ്സിൽ ചെറിയൊരു സംശയം ഉണ്ട് കേട്ടോ, എന്തോ ഒരു അപകടം വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചനയൊക്കെ വേദയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കമലാമ്മയും ശ്രീജൊക്കെ നന്ദിനിനെ നന്ദിനിയും അതുപോലെ തന്നെ വേദയെ സംസാരിക്കാൻ കേട്ടിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ. വേദ നന്ദിനിനെ കളിയാക്കുന്നത് കേട്ടിട്ട്. പക്ഷേ ഇതേ സമയം തന്നെ രാത്രി വീട്ടിലേക്ക് മടങ്ങി വരുന്ന സമയത്താണ് വിക്രമിനെ ആക്രമിക്കുന്നത്. കുറച്ച് പേര് കൂടിയിട്ട് വിക്രമിനെ ആക്രമിക്കുകയും അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ വീടിന് മുന്നിൽ വെച്ചിട്ടാണ് കേട്ടോ ആക്രമിക്കുന്നത്. പിന്നെ ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കല്ലെടുത്തെറിയും. വിക്രം അങ്ങനെ ആ പെൺകുട്ടിനെ രക്ഷിക്കാനായിട്ട് അവിടേക്ക് ഓടിച്ചെല്ലുന്ന സമയത്താണ് ആ പെൺകുട്ടി വിക്രമിനെ ട്രാപ്പിലാക്കുന്നത്. അതായത് പോലീസ് വരുമ്പോൾ വിക്രമിന്റെ ഓടി ചെന്നിട്ട് അവരോട് പറയുകയാണ് വിക്രമിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.